ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പലരും മസ്റ്റോളിൽ മാറ്റിൻ്റെ കൂലി ആവശ്യപ്പെട്ടുകൊണ്ട് സ്കിൽഡ് സെമി സ്കിൽഡ് മസ്റ്റോൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്കാർക്കും അറിയാത്ത ഒരു പ്രശ്നമാണ്, ഇരുപതോ അതിൽ കൂടുതലോ ആളുകൾ മാത്രമുണ്ടെങ്കിൽ മാത്രമേ സെമി സ്കിൽഡിൽ മസ്റ്റോളിൽ ഫില്ല് ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അൺസ്കിൽഡ് വേജസോ അല്ലെങ്കിൽ മാറ്റിൻ്റെ കൂലിയോ കിട്ടാതെ വരും, അങ്ങനത്തെ ഒരു സ്ഥിതി വരും. അപ്പോൾ എല്ലാവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നാൽപ്പത്തൊന്നോ അതിൽ കൂടുതലോ ആളുകളുണ്ടെങ്കിൽ രണ്ടാമത്തെ മാറ്റും, അറുപത്തൊന്നോ അതിൽ ആളുകളോ കൂടുതൽ ഒരു സൈറ്റിൽ തന്നെ ഇറങ്ങുകയാണെങ്കിൽ മൂന്ന് മാറ്റ് വരെ ഇറങ്ങാവുന്നതാണ്. ഇത് ശരാശരി ആറ് ദിവസങ്ങളിലാണെങ്കിൽ ഇതിൻ്റെ ഓരോ ഇരുപത് തൊഴിലാളികളാണ് നൂറ്റി ഇരുപത് പേരെങ്കിലും ശരാശരി ഇറങ്ങണം. ഇരുപത് തൊഴിലാളികൾ ശരാശരി ഓരോ ദിവസം ഇറങ്ങണം. അതിപ്പോൾ ഒരു ദിവസം പത്തൊമ്പതായിപ്പോയി പിറ്റേ ദിവസം ഇരുപത്തൊന്നായി കുഴപ്പമില്ല. ആറ് ദിവസങ്ങളിൽ നൂറ്റി ഇരുപത് തൊഴിലാളികൾ ഇറങ്ങിയാൽ മതി. ഈ പിന്നത്തെ ഒരു പ്രശ്നമാണ് ഈ ഈ മസ്റ്റോളിനെ, അതായത് സെമി സ്കിൽഡ് മസ്റ്റോളിനെ അപേക്ഷിക്കുമ്പോൾ തന്നെ അൺസ്കിൽഡ് മസ്റ്റോളിനെ അപേക്ഷിക്കുന്നത് എന്നത്. അതായത് നിങ്ങൾ തൊഴിലാളികളുടെ പേരെഴുതി ഡിമാൻഡേഷൻ്റെ ഫോമിൽ നിങ്ങൾ പേരെഴുതി സൈൻ ചെയ്തിരിക്കുന്നതിൽ ഒരിക്കലും മേറ്റിൻ്റെ പേരോ മേറ്റിൻ്റെ തൊഴിൽ കാർഡോ എഴുതേണ്ടതില്ല. അത് മേറ്റിൻ്റെ സിഗ്നേച്ചർ എന്ന് പറയുന്ന എല്ലാവർക്കും എല്ലാ പഞ്ചായത്തിലും എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ മേറ്റ് സൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും അടിയിൽ അതിവിടെ മേറ്റിൻ്റെ പേരും മേറ്റിൻ്റെ തൊഴിൽ കാർഡ് നമ്പറും മേറ്റിൻ്റെ ഫോൺ നമ്പറും എഴുതിയാൽ മാത്രം മതി. അത് പല ഫോൺ നമ്പറൊന്നും എഴുതേണ്ട, എല്ലാ പഞ്ചായത്തുകൾക്കും ഫോൺ നമ്പറൊക്കെ അറിയാം, മേറ്റിൻ്റെ നമ്പറൊക്കെ അറിയാൻ പറ്റും പേര് കണ്ടാൽ തന്നെ. ഇനി എന്തെങ്കിലും അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവിടെ സൈൻ ചെയ്താൽ മതി. സിഗ്നേച്ചർ ഓഫ് the mate എന്ന് പറയുന്നിടത്ത് മാത്രം സൈൻ ചെയ്താൽ മതി. അത് ഡിമാൻഡേഷൻ്റെ ഫോമുകൾ തരുന്ന പഞ്ചായത്തുണ്ടെങ്കിൽ ആ ഫോമിൽ തന്നെ ഏറ്റവും അടിയിലുണ്ടാവും മാറ്റിൻ്റെ സൈൻ ചെയ്യേണ്ട സ്ഥലം. ഇനി അങ്ങനെ ഇല്ലാത്ത വൈറ്റ് പേപ്പറിലാണ് നിങ്ങൾ എഴുതി കൊടുക്കുന്നതെങ്കിൽ വെള്ള പേപ്പറിൽ എല്ലാ തൊഴിലാളികളുടെ നമ്പറോ തൊഴിൽ കാർഡ് നമ്പറോ ഒപ്പമാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതിൽ ഒരിക്കലും മേറ്റിൻ്റെ പേരോ മേറ്റിൻ്റെ തൊഴിൽ കാർഡ് നമ്പറോ ആ തൊഴിലാളികളുടെ പേര് എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ എഴുതേണ്ടതില്ല. അതിൻ്റെ താഴെ നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ മാത്രം മേറ്റിൻ്റെ പേര് എഴുതിയാൽ മതി. ഇത് ഒന്ന് നല്ലതുപോലെ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മേറ്റിൻ്റെ കൂലി ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ തരികയും മേറ്റിൻ്റെ എന്താ പറയുക മേറ്റിൻ്റെ പണികളെല്ലാം എടുക്കുകയും ചെയ്യുക. പക്ഷേ അൺസ്കിൽഡ് മസ്റ്റോളിൽ പേര് വന്നാൽ പിന്നെ സെമി സ്കിൽഡ് മസ്റ്റോളിൽ ഇവരുടെ ഫില്ല് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ആയതുകൊണ്ട് ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേര് അൺസ്കിൽഡ് മസ്റ്റോളിൽ പേര് വന്നാൽ, തൊഴിലാളികളുടെ പേരിൻ്റെ കൂടെ തന്നെ മസ്റ്റോളിൽ പേര് വന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി, മാറ്റിന് പ്രത്യേക മസ്റ്റോളാണ് അനുവദിക്കുന്നത്. അതായത് സെമി സ്കിൽഡ് മസ്റ്റോളാണ് നിങ്ങൾക്ക് അനുവദിക്കുന്നത്. അപ്പോൾ അതിൽ ഒരിക്കലും അൺസ്കിൽഡ് മസ്റ്റോളിൽ നിങ്ങളുടെ പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ പേര് എഴുതി ചേർക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ അതിൽ പേര് എഴുതേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേര് എഴുതുക, നിങ്ങളുടെ അച്ഛൻ്റെ പേര് എഴുതുക, നിങ്ങളുടെ വയസ്സ് എഴുതുക, നിങ്ങൾ മെയിലോ ഫീമെയിലോ, ഫീമെയിൽ തന്നെ ആയിരിക്കും ഏറ്റവും, അപ്പോൾ ഫീമെയിൽ എന്ന് എഴുതുക. പിന്നെ നിങ്ങളുടെ കാസ്റ്റ് ഒ ബി സി ആണെങ്കിൽ ഒ ബി സി, അങ്ങനത്തെ എസ് സി ആണെങ്കിൽ എസ് സി എന്നുള്ള കാര്യങ്ങൾ എഴുതുക. അതിൻ്റെ തൊട്ട് കുറച്ച് അങ്ങോട്ട് വിട്ടാൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ എഴുതാനുള്ള ഒരു കോളുണ്ട്, അവിടെ അക്കൗണ്ട് നമ്പർ എഴുതുക. പിന്നെ തുടർച്ചയായി വരുന്ന എങ്ങനെയാണോ പണിയെടുക്കുന്നത് വെച്ചാൽ മസ്റ്റോൾ എവിടേക്കാണോ ഒന്നാം തീയതി ഒപ്പിട്ട് അതേമാതിരി തന്നെ ആ കോളങ്ങളിൽ ഏഴ് കോളമാണ് ഉണ്ടാവുക. അപ്പോൾ ആറ് കോളത്തിൽ അൺസ്കിൽഡ് മസ്റ്റോളിൽ ഒപ്പിടുന്ന മാതിരി തന്നെ ഓരോരോ ഒപ്പാണ് ഇടേണ്ടത്. അപ്പോൾ സെമി സ്കിൽഡ് മസ്റ്റോളിൽ സൈൻ ചെയ്യാൻ ചെറിയ സ്ഥലമുള്ളത് കൊണ്ട് ഒറ്റ ഒപ്പിട്ടാൽ മതി. ഈ ഇനി എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കാര്യം പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇടുക. പിന്നെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതെന്ന് കമൻറ്റിലൂടെ പറയുക. എന്തെങ്കിലും ചേഞ്ചസ്, അതായത് ഞാൻ പറയുന്നത് കാര്യത്തിലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അല്ലെങ്കിൽ ഉപകാരമാവുന്നുണ്ടെങ്കിലോ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഈ ചാനൽ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്താ പറയുക, തൊഴിലുറപ്പ് സംബന്ധിച്ച് വീഡിയോസ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിയിട്ട് ഒന്ന് ഷെയറും ചെയ്യാം. Okay, thank you.